ശരിയാ, കഴിഞ്ഞ നാൽപ്പത് വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചിരുന്നത് സി പി എമ്മും ഒരു വർഷം എങ്ങാണ്ടോ കോൺഗ്രസും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം തിരുവനന്തപുരം തലസ്ഥാനം ബി ജെ പി ഭരണം പിടിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കഴിഞ്ഞ ഒരു ഒരു ആഴ്ചയ്ക്കിപ്പുറം അവരുടെ കോർപ്പറേഷൻ മേയറായി വന്നിരിക്കുന്ന വി വി രാജേഷ് ശരിക്കും ചില നല്ല നടപടികളിലേക്കൊക്കെ അദ്ദേഹം പോകുന്നുണ്ട്. കോർപ്പറേഷനിൽ ഓടുന്ന ബസ്സിൻ്റെ കാര്യം ഒക്കെ സംസാരിച്ചു വന്നു. ഏതായാലും നാൽപ്പത് വർഷം കൊണ്ട് ഭരണത്തിലിരുന്ന സി പി എം, കോർപ്പറേഷൻ ഭരിച്ച സി പി എം എന്തൊക്കെയോ മൂടി വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മൂടി വെക്കാൻ ശ്രമിച്ചെന്നല്ല, മൂടി വെച്ചിട്ടുണ്ടാകണം നാൽപ്പത് വർഷം കൊണ്ട് പലതും. കാര്യം രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പാർട്ടി മാറുമ്പോഴേ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ കെടുകാര്യസ്ഥതകൾ കണ്ടുപിടിക്കാൻ കഴിയും. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ ഇരുന്ന വർഷം മുതലുള്ള എന്തെല്ലാം നിയമനങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ, അവിടുത്തെ കമ്മിറ്റികൾ, ഇതിനകത്ത് വെട്ടിപ്പുകൾ ഒക്കെ രാജേഷ് കണ്ടുപിടിക്കാൻ തുടങ്ങുന്നു എന്നൊരു വാർത്ത പരക്കുന്നുണ്ട്. ഏതായാലും എളുപ്പം തുടങ്ങാൻ എളുപ്പം ഫയലുകൾ അവിടെ ഉള്ളത്, റെക്കോർഡ്സ് ഉള്ളത് ആര്യയുടെ കാലത്താണ്. അതിനുശേഷം പ്രശാന്താണ് ഇരുന്നത്. അതിൻ്റെ പിറകിലിരുന്നത് വേറെ ഇപ്പോൾ ശിവൻകുട്ടി ഉണ്ടായിരുന്നു. ഏതായാലും ഒരു എന്തായാലും അഞ്ച് കൊല്ലം കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും അടുത്ത് ആര്യയുടെ കാര്യം ആര്യയുടെ കാലത്തെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. രാജ്യ ആ അവിടെ ഈ പറയുന്ന രീതിയിൽ ആര്യ ഒറ്റയ്ക്കല്ല ഈ കാര്യങ്ങൾ ചെയ്തത്. ആര്യയുടെ ആര്യയെ മുൻനിർത്തി ഈ ഇത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത സി പി എമ്മിൻ്റെ ജില്ലാ നേതാക്കൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിലർമാർ വരെയുണ്ട്. അപ്പോൾ അദ്ദേഹം അന്വേഷിക്കുകയാണെങ്കിൽ
വി വി രാജേഷിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്തുകൊണ്ടും നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു തുടക്കം തന്നെയാണ് വി വി രാജേഷ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ എനിക്ക് അദ്ദേഹത്തോടൊരു മതിപ്പ് തോന്നിയത് അദ്ദേഹം കാര്യങ്ങൾ കൃത്യമായും പഠിച്ചിട്ട് ഒട്ടും പ്രകോപനപരമായിട്ട് ഇടപെടാതെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നതുമൊക്കെ വ്യക്തമായിട്ട് പഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അല്ലാതെ കാര്യങ്ങളറിയാതെ വെറുതെ വന്ന് ധാർഷ്ട്യം പറഞ്ഞു പോകുന്ന ആളുകളെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം തോന്നിയത്. ആദ്യം തന്നെ നടന്ന ശ്രീലേഖയുടെ വിഷയത്തിലാണെങ്കിലും ഒരാളെയും വെറുപ്പിക്കാതെ ചേർത്ത് നിർത്താനും കാര്യങ്ങൾ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാനും കാര്യങ്ങൾ പറഞ്ഞ് രമ്യതയിൽ കൊണ്ടുപോകാനും അതെ അദ്ദേഹത്തിന് നല്ലൊരു പക്വതയും പാകതയൊക്കെ വന്നിട്ടുള്ള ഒരു നേതാവായിട്ടാണ് തോന്നിയത്.
രാഷ്ട്രീയം അറിയാം, നന്നായിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ അറിയാം.
അതിനുശേഷം വന്ന ഈ പറയുന്ന കെ ബി ഗണേഷ് കുമാറിന്റെ വിഷയത്തിലാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. K S R T C bus തിരിച്ച് K S R T C ബസ്സിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞപ്പോൾ ഗണേഷ് കുമാർ വന്നിട്ട് മാസ് ഡയലോഗൊക്കെ ഇറക്കി ഞങ്ങളങ്ങ് തിരിച്ച് തന്നേക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും അയാൾ അദ്ദേഹം കൃത്യമായിട്ടും പഠിച്ചതിന് ശേഷം മാധ്യമങ്ങൾക്ക് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് K S R T C bus തിരിച്ച് ചോദിക്കുകയല്ല ഞങ്ങൾ ചെയ്തത്, അതിൽ കരാർ ലംഘനം നടന്നു എന്നുള്ളത് കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ കണക്കുകൾ നിരത്തി അത് വിശദീകരിക്കാനും അദ്ദേഹത്തിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും അദ്ദേഹത്തിന് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കയറിയ ആ ഒരാഴ്ച തികയും മുന്നേ തന്നെ ആദ്യം എടുത്ത മറ്റൊരു തീരുമാനം എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രൻ ഭരിച്ചിരുന്ന അഞ്ച് വർഷ കാലയളവിലെ അഴിമതി, അതായത് കോർപ്പറേഷൻ ഭരണത്തിലെ അഴിമതികൾ കൃത്യമായിട്ടും അന്വേഷണ വിധേയമാക്കും, അതിൻ്റെ ഫയലുകളെല്ലാം എടുപ്പിക്കും. അദ്ദേഹത്തിന് പറഞ്ഞതുപോലെ ചേട്ടൻ പറഞ്ഞതുപോലെ ഏറ്റവും എളുപ്പം എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അതായിരിക്കും. ഇപ്പൊ കഴിഞ്ഞു പോയ റീസെൻ്റായിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളായതുകൊണ്ട്
അതിനുള്ള സമയം തന്നെ സംശയമുണ്ട് ഈ അഞ്ചു കൊല്ലം.
ഈ അഞ്ച് വർഷം കൊണ്ട് ആര്യ രാജേന്ദ്രൻ നന്നായിട്ട് പണിപ്പാടെടുത്തിട്ടുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് തീരില്ല. ആറ്റുകാലിലെ പൊങ്കാല അഴിമതി മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ അവിടുത്തെ ജലസേചന കുടിവെള്ള പൈപ്പ് പോലും.
ആ ആറ്റുകാല് ശുചി ഇത് അതെ, ഈ ശുചീകരണ തൊഴിലാളികളുടെ വിഷയം,
അതെ, അപ്പൊ അങ്ങനത്തെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണോണ്ട് ഈ അഞ്ചു വർഷം കൊണ്ടൊന്നും ഒന്നും ആവില്ല.
പിന്നെ താൽക്കാലിക നിയമനങ്ങളിലെ മാനദണ്ഡങ്ങൾ,
പക്ഷെ കുറച്ചെങ്കിലും ഒന്ന് വെടിപ്പാക്കാൻ അദ്ദേഹത്തിന് പറ്റിയാൽ തിരുവനന്തപുരംകാര് രണ്ട് കൈയും നീട്ടി അദ്ദേഹത്തെ ഇനിയും സ്വീകരിക്കും. അപ്പോൾ ഒരു ആര്യ രാജേന്ദ്രനെതിരെ ഇത്തരം ഒരു പരാതി വരുമ്പോൾ അന്വേഷണം, അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ കോർപ്പറേഷൻ തന്നെ അന്വേഷണം എടുക്കുന്നു, അത് അതിനുശേഷം അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലീസ് വഴിയോ വിജിലൻസ് വഴിയോ ഈ അന്വേഷണം കാര്യക്ഷമമാക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടാവുകയാണെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ കോഴിക്കോടാണെന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തുനിന്ന് കെട്ട് കെട്ടിയിട്ടുണ്ട് ആള്.
ഭർത്താവിൻ്റെ നാട്ടിൽ.
ഇനിയിപ്പോൾ ഈ ഈ V K Prashanth M L എയുടെ വിഷയം വന്നപ്പോൾ പോലും ഏറ്റവും കൂടുതൽ ഞാൻ ഇന്നലെയും പറഞ്ഞു, ശരിക്കും ശ്രീലേഖ ഇട്ടൊരു ചൂണ്ടയിൽ സഖാക്കൾ കയറി അങ്ങ് കൊത്തിയതാണ്. വി കെ പ്രശാന്ത് കൊത്തി, അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വെട്ടോണ്ടിരിക്കുക. അപ്പോൾ വി കെ പ്രശാന്തിൻ്റെ വാടക കരാറും കാര്യങ്ങളും ഒക്കെ ഇതോടകം പുറത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ലാസ്റ്റ് വന്ന് പതിക്കുന്നത് ആര്യ രാജേന്ദ്രൻ്റെ മേത്താണ്. ആര്യ രാജേന്ദ്രൻ ഇല്ലാതെ ഇതിൻ്റെ ഓരോ പ്രശ്നങ്ങളും ഈ സഖാക്കൾ തന്നെ ഊതി വീർപ്പിച്ച് ഇങ്ങനത്തെ കോൺട്രവേഴ്സി ആക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവസാനം വരുന്നത് മേയറായിരുന്ന മേയറമ്മയുടെ തലയിൽ അവസാനം വന്ന് നിൽക്കും. കൃത്യമായിട്ടും കണക്കുകൾ പുറത്തു വരും. അതൊരു പോലീസ് ബുദ്ധിയായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ശ്രീലേഖ I P S എന്ന് പറയുന്ന പോലീസുകാരിയുടെ ബുദ്ധി തന്നെയാണ് അവിടെ പ്രവർത്തിച്ചത്. ശരിക്കും ചൂണ്ടയിട്ട് അരകളെ പിടിക്കുന്നത് പോലെ തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആര്യ രാജേന്ദ്രന്റെ കണക്കുകൾ കൂടുതലായിട്ടും പുറത്തു വരും. ഇപ്പോൾ കോർപ്പറേഷനിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ കണക്കുകൾ പോലെ തന്നെ കോർപ്പറേഷൻ്റെ പല കെട്ടും ഇതുപോലെ വാടകയ്ക്ക് നിസ്സാരമായിട്ടുള്ള തുച്ഛമായ വാടകയ്ക്ക് കൊടുത്ത് കോർപ്പറേഷൻ എത്രത്തോളം ക്യാഷ് ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ വരുമാന മാർഗമായിരുന്ന കെട്ടിടങ്ങളൊക്കെ നിസ്സാര വാടകയ്ക്ക് കൊടുത്ത് ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൽ പുറത്തു വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആര്യ രാജേന്ദ്രനെ വിളിപ്പിക്കുക, ആര്യ രാജേന്ദ്രൻ്റെ കാര്യങ്ങൾ കൂടി വി വി രാജേഷ് ഇതുപോലെ തന്നെ അന്വേഷണ വിധേയമാക്കുമ്പോൾ ആര്യ രാജേന്ദ്രൻ മിക്കവാറും രാജ്യം വിടേണ്ട അവസ്ഥ തന്നെ വരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറേ കണക്കുകൾ പുറത്ത് വന്നതിനനുസരിച്ച് ആരോപണങ്ങൾ ഉയരുന്നത് ഒരു ഇരുന്നൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നാണ് ഇപ്പോൾ പറയു പറയപ്പെടുന്നത്, അല്ലെങ്കിൽ പുറത്ത് വരുന്ന കണക്കുകൾ ഇരുന്നൂറ് കോടിയോളം നടന്നു എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഉറപ്പായിട്ടും ആര്യ രാജേന്ദ്രൻ്റെ ഇനിയുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ചെയ്യിപ്പിച്ച ആര്യ രാജേന്ദ്രൻ ഒറ്റയ്ക്കൊരു പെണ്ണിനത്രയും ചെയ്യാൻ, ആ പെണ്ണെന്നുള്ളതല്ല, ഒറ്റയ്ക്ക് ഒരിക്കലും പറ്റില്ല.
അല്ല, അവർക്ക് അത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്കൊക്കെ വ്യക്തമായ പങ്കുണ്ട്.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ നാൽപ്പത് വർഷം ഭരിച്ചു, ഒരുപാട് മൂടി വെച്ചിട്ടുണ്ടാ ഉണ്ടായിരിക്കാം എന്ന് പറഞ്ഞു, ഉണ്ടായിരിക്കാം എന്നല്ല ഉണ്ട്.
അല്ല, അത് ഐശ്വര്യ ഈ സംസാരിച്ചു പോയതിലിടയ്ക്കുണ്ടായിരുന്ന ഈ കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സംബന്ധിച്ച് ഈ വാ അവർക്ക് ഇപ്പോൾ സി പി എം ബന്ധമുള്ള ഏതെങ്കിലും ഒരു കൗൺസിലറെ പരിചയമുള്ള അല്ലെങ്കിൽ ജില്ലാ നേതാവിനെ പരിചയമുള്ള ഒരു ആള്, അയാൾ ഈ ഈ റൂം വാങ്ങുമ്പോൾ ഈ റൂം അവിടെ സെക്രട്ടറി തലത്തിൽ കരാറുണ്ടാവും, കോർപ്പറേഷൻ്റെ കെട്ടിടമായിരിക്കും. അയാൾ അവിടെ എഴുന്നൂറ് രൂപയായിരിക്കും അടയ്ക്കുന്നത്. അവിടെ ഏതെങ്കിലും ഒരു വക്കീലിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുത്ത് അയാൾ വാങ്ങുന്നത് എൻ്റെ ഇരട്ടിയായിരിക്കും. ചിലപ്പോൾ ഒരു അയ്യായിരം രൂപ വാടകയ്ക്കായിരിക്കും അദ്ദേഹം ആ വ്യക്തി വാങ്ങുന്നത്. അങ്ങനെ നിരവധി ആൾക്കാർ ഇതേപോലെ കോർപ്പറേഷനുമായി ബന്ധമുള്ളവർ, കൗൺസിലറുമായി ബന്ധമുള്ളവർ, പാർട്ടിയുമായി ബന്ധമുള്ളവർ ഈ തിരിമറി നടത്തി കോടികൾ വെട്ടിച്ചിട്ടുണ്ട്. അവരൊക്കെയാണ് ഇനി പിടിയിലാവാൻ പോകുന്നത്.
അതെ, ഇതൊന്നും കോർപ്പറേഷന് കിട്ടണ്ട, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട ക്യാഷാണ്,
നികുതി ഇനത്തിൽ കോർപ്പറേഷന് പിരിഞ്ഞു കിട്ടേണ്ട പല എമൗണ്ടും ഇവർക്ക് പിരിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല.
ജനങ്ങൾക്ക് സഹായകരമായിട്ട് വരേണ്ട തുകയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പ്രശാന്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കള്ളക്കളികൾ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. കണക്കുകൾ കൃത്യമായിട്ടും പുറത്ത് വന്ന ഇരുന്നൂറ് കോടിയിലും നിൽക്കുന്ന ഒരു കഥ കഥയായിട്ട് എനിക്കിതിനെ തോന്നുന്നില്ല.
അല്ല, തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി കുരുങ്ങും. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ പോകുമ്പോൾ ആര് വഴിയാണ് നിയമനം വന്നത്, ആര് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഒരു താൽക്കാലിക ജീവനക്കാരനെ എടുത്തു കഴിഞ്ഞാൽ കാലാവധി കഴിഞ്ഞിട്ട് പിന്നെയും അവനെ നീട്ടിക്കൊടുക്കുകയാണ്, മറ്റൊരാൾക്ക് അവസരം ഉണ്ടാകുന്നില്ല. വയസ്സും പ്രായവും പരിധിയും കഴിഞ്ഞാലും പിന്നെയും ഇവരെ പാർട്ടിക്കാരെ നിർത്തി കൊടുത്താൽ അത് ആര് പറഞ്ഞിട്ട്, ജില്ലാ കമ്മിറ്റിയിൽ ഇന്നാര് പറഞ്ഞിട്ട്, അതെല്ലാം പാർട്ടിക്ക് വളരെ മോശമായി തന്നെ തീരും.
എന്തായാലും വി വി രാജേഷ് അന്വേഷണം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് എന്തായാലും ആര്യ രാജേന്ദ്രൻ.
നിരവധി വിഷയങ്ങൾ ആര്യയുടേതായിട്ടുണ്ടാകും. കാര്യം തിരുവനന്തപുരത്ത് അവരെ സ്ഥാനാർത്ഥിയാക്കിയാൽ പണിയെടുക്കാൻ പോലും ആരെയും അണികളെ കിട്ടില്ല എന്നത് ജില്ലാ കമ്മിറ്റിക്ക് പല കമ്മിറ്റികളിൽ നിന്നും താ കീഴ്ഘടകങ്ങളിൽ നിന്ന് റിപ്പോർട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഈ ആരോപണങ്ങൾ, ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ വി വി രാജേഷ് അതിൽ ചിലതൊക്കെ കുത്തിപ്പൊക്കും, അത് മാധ്യമങ്ങളിലൂടെ പുറത്ത് വരുത്താനുള്ള ഒരു നീക്കമാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് സി പി എം സ്ഥാനാർത്ഥിയായി ഈ ഈ പറയുന്ന ആര്യ രാജേന്ദ്രന്റെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വി വി രാജേഷ് കള്ളങ്ങൾ കുത്തി ഈ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ എന്തൊക്കെയാണ് കള്ള കള്ളക്കളികൾ എന്നുള്ളത് പുറത്ത് കുത്തി വെളിയിലിടും എന്ന് പറയുന്നു. അത് സ്ഥാനാർത്ഥി നിർണയത്തിന് സി പി എമ്മിനൊരു വിലങ്ങുതടിയാവും ആര്യയുടെ കാര്യത്തിൽ.